സിസ്റ്റർ, ഇതാ മെഡിസിൻസ്.
ആ, അതിങ്ങ് തന്നേക്കൂ.
ഇനി എന്തെങ്കിലും വേണോ സിസ്റ്റർ?
വേണ്ട, നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തു നിൽക്കൂ, കുട്ടിക്ക് മെഡിസിൻ കൊടുക്കണം.
ആ ശരി, എന്നാ ഞാൻ പോട്ടെ ചേട്ടാ. നിങ്ങൾ ചെയ്തു തന്ന ഉപകാരം ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പാറുക്കുട്ടി അവിടെ കളഞ്ഞു വരാമായിരുന്നു, പക്ഷേ നിങ്ങളത് ചെയ്തില്ല. എൻ്റെ സ്വന്തം മോളെ പോലെ തോന്നിയോണ്ടാ ഞാനന്ന് എനിക്ക് പണിയുണ്ടായിട്ടും കൊച്ചിനെ ഇങ്ങോട്ട് എടുത്തത്. നമുക്കും ഇല്ലേ സാർ മക്കളൊക്കെ? നിങ്ങളുടെ വലിയ മനസ്സിന് ഒരുപാട് നന്ദി. ഇന്നിപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് നിങ്ങളെ പണി മുടങ്ങിയല്ലേ? അതൊന്നും സാരമില്ല. എന്തായാലും ആ കൊച്ചിനെ സുരക്ഷിതമായ കൈകളിൽ തന്നെ എനിക്ക് ഏൽപ്പിക്കാൻ പറ്റിയല്ലോ. അവളെ ആ പുഴയിൽ നിന്ന് എടുക്കുമ്പോൾ ആരാ എന്താ എന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എനിക്ക് രണ്ട് മനസ്സായിരുന്നു, അവളെ എടുക്കണോ അതോ തിരിച്ചു പോകണോ എന്ന്. പക്ഷേ ആ സമയത്ത് എനിക്കെൻ്റെ മോളെ ഓർമ്മ വന്നു. അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ അവളെ ഉപേക്ഷിക്കാഞ്ഞത് അവിടെ. ഇനി അവൾക്ക് ബോധം വന്നാ സാറെന്നോട് പറയണം. തീർച്ചയായും അവളെ കൊണ്ടുവന്ന് ഞാൻ തന്നെ കാണിക്കാം. അവക്ക് എല്ലാവരോടും വലിയ സ്നേഹ. ഒരച്ഛൻ്റെ സ്നേഹമൊന്നും അവക്ക് കിട്ടിയിട്ടില്ല. ആ കുട്ടിക്ക് അച്ഛനില്ലേ? ഉണ്ട്, ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്ക് തന്നെയാ. തൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, എന്താ പേര്? എൻ്റെ പേര് സുധാകരൻ എന്നാ. ഞാനൊരു മത്സ്യത്തൊഴിലാളിയാ. ഇന്ന് പാറുക്കുട്ടിയെ രക്ഷിച്ചോണ്ട് തൻ്റെ ജോലി പോയി അല്ലേ? ഇന്നത്തെ കൂലി തനിക്ക് കിട്ടിയില്ലല്ലോ. ദൈവത്തിൻ്റെ അടുത്ത് എനിക്ക് കൂലി കിട്ടും സാർ, അത് മതി എനിക്ക്. പിന്നെ എൻ്റെ മോളോട് എനിക്കിന്ന് പറഞ്ഞു കൊടുക്കാൻ വലിയൊരു കഥയായില്ലേ. ഞാൻ വരുന്നതും എൻ്റെ മീനിനും എൻ്റെ കഥക്കും വേണ്ടി അവൾ കാത്തിരിക്കുന്നുണ്ടാവും വീട്ടിൽ. മീന് കൊടുക്കാൻ എനിക്ക് കഴിയില്ല, പക്ഷേ വലിയൊരു കഥ പറഞ്ഞു കൊടുക്കാൻ കഴിയല്ലോ. ആരും പറഞ്ഞു മീൻ കൊടുക്കാൻ കഴിയില്ലെന്ന്? പണം ഉണ്ടെങ്കിൽ എത്ര മീനും നമുക്ക് വാങ്ങിക്കാം. താനിത് വെച്ചോ. അയ്യോ സാറേ, പൈസയ്ക്ക് വേണ്ടിയല്ല ഞാനിത് ചെയ്ത്. പൈസയ്ക്ക് വേണ്ടിയാണെന്ന് ഞാനും പറഞ്ഞിട്ടില്ലല്ലോ. തൻ്റെ മക്കൾക്ക് ഇന്നത്തെ ആഹാരം കിട്ടണം. അതിന് കഥ കൊണ്ട് മാത്രം കാര്യമില്ല, ഈ പൈസ അവിടെ എത്തണം. സാർ, നിങ്ങൾ വലിയ മനുഷ്യനാണ്. ഞാൻ രൂപം കൊണ്ടാണോ നീ പറയുന്നേ? അത് ശരിയാ, രൂപം കൊണ്ട് ഞാൻ വലിയ മനുഷ്യനാ. അല്ല, മനസ്സുകൊണ്ട് നിങ്ങൾ നല്ലവനാ. ഒരു അയൽവാസി കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും ചെയ്യുന്നില്ലേ? സ്വന്തം അച്ഛന് പോലും ആ കുട്ടിയോട് ഇത്ര സ്നേഹമില്ലല്ലോ. ഞാൻ വെറും അയൽവാസിയല്ല അവർക്ക്. എനിക്ക് ഈ ജോലി കിട്ടാൻ കാരണം തന്നെ പാറുക്കുട്ടീൻ്റെ മുത്തച്ഛനാ. അദ്ദേഹത്തിൻ്റെ ഉപ്പും ചോറുവാ എൻ്റെ ഈ തണ്ടും തടിയൊക്കെ. അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താലും എനിക്ക് മതിയാവില്ല. താൻ ഈ പണം വാങ്ങിച്ചേ.
സാർ, അത് ഞാൻ പണത്തിന് വേണ്ടിയല്ല. താൻ ഈ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ വേഗം വാങ്ങിക്കേ. എനിക്ക് സുഭദ്രാമ്മയുടെ അടുത്തും പോണം, പാറുക്കുട്ടിയുടെ അടുത്തും പോണം. ആകെ ഞാനല്ലേ ഉള്ളൂ. ഇനി എൻ്റെ ഭാര്യയോട് പറയണം, അജയനോട് പോയി പറയാൻ. അവൻ വരുമോന്നൊന്നും ഉറപ്പില്ല. സാർ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാനിവിടെ കൂട്ടു നിൽക്കാം. അയ്യോ അതൊന്നും വേണ്ട, താൻ പോയിക്കോ. താൻ പോയാലേ തൻ്റെ വീട്ടിലെ പട്ടിണി മാറൂ. ശരി സാർ. ദാ ഈ പണവും പിടിച്ചോ കേട്ടോ. തൻ്റെ നമ്പർ എനിക്ക് തരണം. പാറുക്കുട്ടി ഉണർന്നാ ഞാൻ വിളിക്കാൻ തന്നെ. ഉവ്വ് സാർ, ഞാൻ തരാം. എന്താ ബീവിത്താത്ത കാണണമെന്ന് പറഞ്ഞത്?
എടാ, നിന്റെ അമ്മയും മോളും ഹോസ്പിറ്റലാ.
അയ്യോ, എന്തു പറ്റി അവർക്ക്?
പാറുക്കുട്ടി പുഴയെ വീണെന്ന് പറഞ്ഞപ്പോ സുഭദ്രാമ്മയുടെ ബോധം പോയി.
എന്നിട്ട്?
ജബ്ബാർക്ക സുഭദ്രാമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടുന്ന് പാറുക്കുട്ടിയെ കണ്ടത്. അവൾക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല അജയ.
അയ്യോ, ഞാനിപ്പോ എന്തേലും ചെയ്യേണ്ടത്?
നീ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് ചെല്ല്, അവരൊക്കെ നിന്നെ നോക്കിയിരിക്കണ്ടാവും. ആര് നോക്കിയിരിക്കണ്ടാവുന്ന്? രേവതി, സുഭദ്രാമ്മയും പാറുക്കുട്ടി ഹോസ്പിറ്റലാ.
അതേ രേവതി, അവള് വെള്ളത്തിൽ വീണത്രേ. പിന്നെ പിന്നെ അമ്മയ്ക്ക് ബോധം പോയി.
അവള് വെള്ളത്തിലോ കുളത്തിലോ എവിടെ വേണമെങ്കിലും വീണോട്ടെ, അനാവശ്യമായി ഓരോ സ്ഥലത്ത് പോകുമ്പോ അവൾ ചിന്തിക്കണായിരുന്നു.
നീ എന്താ രേവതി പറയുന്നേ? അവര് വയ്യാതെ അവിടെ കിടക്കല്ലേ?
വയ്യാതെ കിടന്നാല് അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാനും അറിയാം. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അമ്മയ്ക്ക് നമ്മളോടതൊന്നും പറയാൻ തോന്നിയില്ലല്ലോ.
അതിന് അമ്മയ്ക്ക് ബോധം പോയിന്നാ പറഞ്ഞേ.
അതിന് മുന്നേയും അവരിവിടെ ഉണ്ടായിരുന്നല്ലോ. ഒരക്ഷരം എന്നോടോ നിങ്ങളോടോ അവര് മിണ്ടിയോ? ഞാനെന്തേ ചോദിക്കാൻ ചെല്ലുമ്പത്തിന് കടിച്ചു കയറും. നിങ്ങളെങ്ങനെയാ അതൊന്നും കാണില്ല. അമ്മ ഹോസ്പിറ്റലുണ്ടെങ്കിലേ അവർക്കും കൂടെ തിരിച്ചു വരാനും കഴിയും. രേവതി, ഒരാൾ വയ്യാതെ കിടക്കുമ്പോഴല്ല മനസ്സിലെ വാശിയും വൈരാഗ്യം കാണിക്കേണ്ടത്. അജയന്റെ സ്വന്തം മോളും അമ്മ അവിടെ കിടക്കുന്നേ, നീ എന്താ അത് മറന്നു പോന്നേ? ഞാൻ മറന്നു പോയതൊന്നല്ല, അവര് തന്നെയല്ലേ മറന്നു പോയത്, ഇവര് അച്ഛനും മകനും കാണുന്നു. നിങ്ങൾ പോയിക്കോ, അജയേട്ട ഇപ്പൊ അങ്ങോട്ടേക്ക് വരില്ല. അത് നീയാണോ തീരുമാനിക്കണ്ടേ? എന്താ അജയേട്ടാ, നിങ്ങൾ പോകുന്നുണ്ടോ?
രേവതി, അത്
നിങ്ങൾ ഇവിടുന്ന് പോയാ ഇപ്പൊ ഞാനും മോളും ഇവിടുന്ന് ഇറങ്ങും. പിന്നെ മോളെന്നും ഭാര്യയെന്നും വിളിച്ച് എന്റെ വീട്ടിലേക്ക് വരാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ കുടുംബമാണോ വലുത്, അതോ ആ തള്ളയും മോളാണോ വലുതെന്ന് ചിന്തിച്ചു നോക്ക്. അജയ, നീ ഇപ്പൊ ഈ ചെയ്യുന്നത് ശരിയല്ല. വേഗം തന്നെ വാ, അവിടെ ജബ്ബാർക്ക് ഒറ്റയ്ക്കുള്ളത്. അയാളോടാരാ അവിടെ പോയി നിൽക്കാൻ പറഞ്ഞത്? വേണമെങ്കിൽ അയാൾ വീട്ടിൽ പോയിക്കോട്ടെ, അവരൊറ്റയ്ക്ക് അവിടെ നിന്നോളും. തള്ളയ്ക്ക് ബോധം വരുമ്പോ പാറുവിന്റെ അടുത്തേക്ക് പോയിക്കോളും.
ബീവിത്താത്ത, ഞാൻ
നീ ഇത്ര വലിയ പെൺകൂസനായി പോയില്ലടാ. രേവതി, നീ കുറിച്ചു വെച്ചോ, ഇതിനൊക്കെ നീ അനുഭവിക്കും. ആ, ഞാൻ കുറിച്ചു വെച്ചോളാം, നിങ്ങളൊന്ന് പോയേ. പടച്ചോനൊക്കെ കേൾക്കുന്നുണ്ട്, നിങ്ങള് പടച്ചോൻ്റെ അടുത്ത് കിട്ടാതെ പോയില്ല. കിട്ടുമ്പോ ഞങ്ങൾ വാങ്ങിച്ചോളാം, ഒന്ന് പോയേ.
രേവതി, നമ്മൾ അവിടെ വരെ പോണ്ടതല്ലേ? അമ്മയ്ക്ക് വയ്യാത്തതല്ലേ?
അമ്മയ്ക്ക് അവള് വെള്ളത്തിൽ വീണു എന്ന് പറഞ്ഞപ്പോ കുറച്ച് ബോധം പോയതാ. കുറച്ച് കഴിഞ്ഞാ തള്ളയ്ക്ക് ബോധം വന്നോളൂ. പിന്നെ പാറുക്കുട്ടി എന്ന് പറയുന്ന ആ കോറുക്കുട്ടിയില്ലേ, അവള് തോന്നി വാസത്തിന് ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ടല്ലേ അവൾക്ക് ഇതൊക്കെ വന്നത്. നിങ്ങൾ അത് മറക്കണ്ട, നിങ്ങളെ ഭാര്യ മരിക്കാൻ കാരണം അവളാണെന്നുള്ള കാര്യം.
ഞാനിനിയിപ്പോ എന്താ ചെയ്യാ?
ഒന്നും ചെയ്യണ്ട, ഇങ്ങ് പോര്.
ആ.
എന്റെ ഈശ്വര, എന്റെ മോള്.
സുഭദ്രാമേ,
ജബ്ബാറെ, എന്റെ മോളെ വിവരം വല്ലതും കിട്ടിയോ?
നിങ്ങള് കഞ്ഞി എന്തേ കുടിച്ചോ?
ഓളെ വിവരം കിട്ടാതെ എനിക്കൊരു തുള്ളി വെള്ളം പോലെ ഇറങ്ങൂല.
ഓളെ വിവരമൊക്കെ ഞമ്മക്ക് കിട്ടും.
ഇത്ര നേരമായിട്ട് പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ?
ഓളെ വിവരമൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഏ, എന്താ വിവരം കിട്ടിയത്?
അതൊക്കെ ഞാൻ പറയാം, നിങ്ങൾ സമാധാനത്തിൽ കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്ക്.
എന്റെ ജബ്ബാറെ, ഓളെ എന്താ വിവരം കിട്ടി? എന്റെ കുട്ടി എവിടെയാ ഉള്ളത്?
ഓള് നമ്മളടുത്ത് തന്നെ ഉണ്ട്.
അടുത്തെന്ന് അറിയപ്പോ ഈ ഹോസ്പിറ്റലാ?
ആ, അപ്പുറത്തെ വാർഡിൽ ഓളുണ്ട്.
നീ പറയണ സത്യാണോ? എന്നെ പറ്റിക്കാൻ പറയണല്ലോ.
എൻ്റെ സുഭദ്രാമേ, നിങ്ങളെ പറ്റിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ?
എന്നാ ഞാൻ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം.
നിങ്ങളോട് പറഞ്ഞത് എന്താ ഡോക്ടർ? കുറച്ച് വെള്ളവും മരുന്നൊക്കെ കുടിക്കാതെ ഇവിടുന്ന് എണീക്കരുതെന്നല്ലേ? അതുകൊണ്ടാ ഞാൻ പറയാത്തത് ഓൾ അപ്പുറത്തുണ്ടെന്ന്. എനിക്കറിയാം അറിഞ്ഞ പാട് നിങ്ങൾക്ക് അങ്ങോട്ട് ഓടേണ്ടിയിരുന്നു.
പിന്നെ എനിക്ക് ഓളെ കാണാൻ കൊതിയാവുന്നടാ. ഓളിന്നെ ചോദിച്ചോ?
ചോദിച്ചിട്ടൊന്നുമില്ല, ഓക്ക് ബോധം വന്നിട്ടില്ല.
ഏ, ബോധം വന്നിട്ടില്ലേ?
ഇതാ ഞാൻ നിങ്ങളോടൊന്നും പറയാത്തെ. നിങ്ങളിങ്ങനെ ഓവർ ചിന്തിച്ച് പിന്നെയും പ്രഷർ കൂടി തല ചുറ്റും കേട്ടോ. നിങ്ങൾക്ക് ഓൾറെഡി ഒരു അറ്റാക്ക് കഴിഞ്ഞതല്ലേ? ഓക്കുള്ള മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാ ഞാൻ വന്നേ. ഓക്കൊരു പ്രശ്നവുമില്ല, ഒന്ന് ബോധം തെളിയാനേ ഉള്ളൂ.
ഇത്ര നേരമായിട്ട് എന്റെ കുട്ടിന്റെ ബോധം എന്താടാ തെളിയാത്തത്?
വെള്ളത്തിൽ കുറേ നേരം കിടന്നതല്ലേ, അതുകൊണ്ടാ.
ഓളെ ഓളെ ആരാ രക്ഷിച്ചേ?
ആ ആളെ ഞാൻ കണ്ടു. അയാൾക്ക് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലായിരുന്നു. എന്നിട്ട് ഇവിടുത്തെ വെയിറ്ററായിട്ട് സംസാരിച്ചിരിക്കുന്ന കേട്ടിട്ട് ഞാൻ പോയി ചോദിച്ചതാ. അങ്ങനെ അറിഞ്ഞത് നമ്മളെ പാറുക്കുട്ടിയാണ് അവിടെ ഉള്ളതെന്ന്. അവിടെ പോയി നോക്കിയപ്പോ പാറുക്കുട്ടി തന്നെ.
അയ്യോ, എന്നിട്ട് അയാൾക്ക് നീ എന്തെങ്കിലും കൊടുത്തോ?
ആ, അയാൾക്ക് പൈസയൊക്കെ കൊടുത്തിട്ടാ ഞാൻ വിട്ടെ. ഒരുപാട് നന്ദിയും പറഞ്ഞു. പാവം ഒരു മീൻപിടുത്തക്കാരനാ സുഭദ്രാമേ അത്.
ദൈവമായിട്ടാ അയാൾ അവിടെ എത്തിച്ചത്.
അയാൾക്ക് അയാളെ മോളെ പോലെ തോന്നിയത്രേ, അതുകൊണ്ടാണ് രക്ഷിച്ചേന്ന്.
അത് പറഞ്ഞപ്പോളാ അജയനോട് വിവരം പറഞ്ഞു.
ദേ, അവന്റെ വർത്താനം എന്നോട് പറയാൻ നിൽക്കണ്ട.
എന്തേ അവനോട് പറഞ്ഞിട്ട് അവൻ വരില്ലാന്ന് പറഞ്ഞു?
അവനല്ലല്ലോ, അവളല്ലേ അവിടെ തീരുമാനം എടുക്കുന്നേ. ഒരു കോവതി.
രേവതി അവനെ മുടക്കി കാണുമല്ലേ? എനിക്ക് തോന്നി അങ്ങനെ സംഭവിക്കുമെന്ന്. നീ എന്തിനാ പോയി പറഞ്ഞത്?
ഞാനല്ല, ബീവിയാ പോയി പറഞ്ഞത്.
പറയണ്ടായിരുന്നു. ഞാൻ മരുന്നൊക്കെ കുടിച്ച് പാറുക്കുട്ടീൻ്റെ അടുത്ത് പോയി നിന്നോളാം. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. എന്നെ പെട്ടെന്ന് ഡിസ്ചാർജ് ആക്കാൻ പറ. പിന്നെ എൻ്റെ കയ്യിലൊരു ഒരു മോതിരമുണ്ട്, അത് നീ കൊണ്ടേ വിക്ക്. ഇവിടുത്തെ ബില്ലൊക്കെ കൊടുക്കണ്ടേ?
ഇവിടുത്തെ ബില്ലിനെ പറ്റിയൊന്നും നിങ്ങളിപ്പോൾ ആലോചിക്കണ്ട. നിങ്ങളെ മോതിരം ഇപ്പം എനിക്ക് വേണ്ട. നിങ്ങൾ ഡിസ്ചാർജ് ആക്കാൻ ഞാൻ പറയാം. അതിന് ആദ്യം നിങ്ങൾ മരുന്നൊക്കെ കുടുക്കി.
ആ, കുടിക്കാം.